ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരിയിലെ ആ ഒരു അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്താനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ് എല്ലാവരും. അതിനിടയിൽ നവ്യ പറയുകയാണ്, ആ എൻ്റെ ഭർത്താവിന് എനിക്കൊരു സാരി പോലും മേടിച്ചു തരാനായിട്ട് തോന്നിയില്ലല്ലോ. ഓ, നിന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന സമയത്തൊക്കെ നീ കുറ്റപ്പെടുത്തുമല്ലോ എന്ന് ജലജയും. അപ്പോഴേക്കും മുത്തശ്ശി, ദേ ജലജെ, എന്തിനാണ് മോളെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അവള് പറയുന്നതിലും കാര്യമുണ്ടല്ലോ. എന്തെങ്കിലും കാര്യം, മോളുടെ എന്തെങ്കിലും കാര്യം ഇതുവരെയായിട്ടും അഭി ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവളെ ഒന്ന് പുറത്ത് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം മേടിച്ചു കൊടുക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അഭി എവിടെ? അഭി കുളിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അഭിയും ഇറങ്ങി വന്നു. അപ്പോൾ അനിയും അതേപോലെ തന്നെ അനാമികയും എവിടെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ഇവർ രണ്ടുപേരും കൂടി. അപ്പൊ അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിന് വല്ലാത്തൊരു സന്തോഷം. നന്ദു അനിയെ നോക്കി ചിരിക്കുകയാണ്, അനി നന്ദുവിനെ നോക്കി ചിരിക്കുകയാണ്. പക്ഷേ എഡം കണ്ണ് വെച്ച് നോക്കുകയാണ് അനാമിക. അപ്പൊ അനാമികയ്ക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവർ രണ്ടുപേരെയും മാറി മാറി അനാമിക നോക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുമുണ്ട്. നന്ദു ആണെങ്കിൽ മനസ്സിൽ ഒന്നും വിചാരിക്കാതെ തന്നെയാണ്. കാരണം അനിയുടെ ഒപ്പമാണല്ലോ കൂട്ടുകൂടി നടന്നതും കളിച്ചതും സംസാരിച്ചതും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണ് നമ്മുടെ നന്ദു അനിയെ നോക്കി ചിരിച്ചത്. പക്ഷേ അനാമികയ്ക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടാതെ അനിയേയും കൊണ്ട് നേരെ ഇവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ വന്ന് നിൽക്കുമ്പോഴും ഈ അനി നന്ദുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്, നന്ദു അതേപോലെ തന്നെ അനിയെയും ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അനാമികയാണെങ്കിൽ, ഹോ, അപ്പൊ കണ്ണ് അവളുടെ മുഖത്ത് തന്നെയാണല്ലേ. ഇവിടെ വന്നിട്ടും സ്വന്തം ഭാര്യ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും കാമുകിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇപ്പൊ എനിക്ക് തീർച്ചയായി ഉറപ്പായി നിങ്ങളാണ് അവളെ വിളിച്ചു വരുത്തിയത് നന്ദുവിനെ. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമായി. നിങ്ങളുടെ വേഷം കെട്ടുന്ന ഇവിടെ വേണ്ട. ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും ദേ അനാമികെ, ഇവിടെ ഒരു അഞ്ചാം മാസത്തെ ചടങ്ങാ നടക്കുന്നത്. ആ ചടങ്ങ് നീയായിട്ട് കോളമാക്കാനായിട്ട് നിൽക്കരുത്. ഓ, ഞാനായിട്ട് കോളമാക്കുന്നില്ല, നിങ്ങളാണല്ലോ കിടന്ന് ഓരോരോ കാര്യങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി, അതെ നിങ്ങൾ രണ്ടുപേരും പോയി ഇവർക്ക് കുടിക്കാനുള്ള ജ്യൂസൊക്കെ എടുത്തിട്ട് വാ, ചെല്ലു ജലജേ. ആ എങ്കിൽ പിന്നെ ചേച്ചിയും കൂടി വാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയുടെ അമ്മയും ജലജയും കൂടി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഇന്ന് പണി കൊടുക്കും എല്ലാത്തിനും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഇത് ആർക്കാ കൊടുക്കേണ്ടത് ഈ ജ്യൂസ്? ഈ ജ്യൂസിൽ നമ്മൾ മരുന്ന് കലക്കിയിട്ടുണ്ടല്ലോ, അപ്പൊ ഈ ജ്യൂസ് ആർക്കാ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അത് നിനക്ക് ഇഷ്ടമുള്ളവർക്ക്. കാരണം നിന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ആരാണ്? നിനക്കിഷ്ടമില്ലാത്തവർക്ക്. നീ കൊടുത്തോ. പ്രത്യേകിച്ച് നിന്റെ മരുമകളെയാണല്ലോ നിനക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാള്. അപ്പോ നീ അവൾക്ക് തന്നെ കൊടുത്തോ. ഇത് കുടിച്ചങ്ങോട്ട് കഴിഞ്ഞ് ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോഴേ ചൊറിച്ചില്, മേലാസകലം ചൊറിഞ്ഞ് തടിക്കുക തന്നെ ചെയ്യും. പിന്നെ അവളാകെ ബോധം കെട്ടൊരവസ്ഥയിലായിപ്പോ. എങ്കിൽ പിന്നെ എനിക്കതൊന്ന് കണ്ണിറയെ കാണണം ചേച്ചി. അവളുടെ അഹങ്കാരം എനിക്ക് അവസാനിപ്പിച്ച് കൊടുക്കണം. എന്നെയും എൻ്റെ മോനെയൊക്കെ ഈ ആനന്ദപുരിയിലിട്ട് അവള് വിറപ്പിച്ച് നിർത്തുകയാണ്. ഈ വീട്ടിൽ ഒരവകാശം അവൾക്കില്ല. എന്നിട്ട് അമ്മയും മക്കളെല്ലാരും കൂടി ചേർന്ന് ആനന്ദപുരി കൈയടക്കാനാണ് നോക്കുന്നത്. അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഇവൾക്കിട്ടുള്ള പണി ശരിക്കും ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഇവര് തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഏതായാലും നവ്യക്ക് തന്നെ കൊടുക്കണം, അതിനു വേണ്ടി തന്നെ. ഇനിയിപ്പോ നയന കുടിച്ചാലും ഇവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ നമ്മുടെ നവ്യയോടും അതേപോലെ തന്നെ അഭിയോടും ആ ഒരു തട്ടിലിരിക്കാൻ പറയാണ്. ഇവരവിടെ ഇരിക്കുകയും ചെയ്യാണ്. ഈ നവ്യയുടെ അടുത്ത് ഇരിക്കും തോറും അഭിക്കാണെങ്കിൽ വല്ലാത്തൊരു ഇറിറ്റേഷൻ. കാരണം കണ്ട പെണ്ണുങ്ങളുടെ പുറകിൽ നടക്കുകയാണല്ലോ. സ്വന്തം ഭാര്യയുടെ വിലയോ അല്ലെങ്കിൽ സ്നേഹമോ ഒന്നും മനസ്സിലാക്കാത്ത ഇവൻ ഇവളെ അഞ്ചാം മാസത്തെ ഒരു ചടങ്ങൊന്നും ഇവന് വലിയൊരു പുത്തരിയൊന്നുമല്ല. അപ്പൊ മുത്തശ്ശി പറയാണ്, ദേ നയനെ ഇത് കണ്ടോ, ഇതേ ചേച്ചിയുടെ അഞ്ചാം മാസത്തെ ചടങ്ങാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ ഇത് മനസ്സിലാവുന്നില്ലേ? എന്താ മുത്തശ്ശി? ആ ഇങ്ങനൊരു ചടങ്ങ് ഇനിയും നടക്കണോന്ന്. അതായത് നയന വേണം ഇനി ഈ ചടങ്ങ് നടത്താൻ മുൻപന്തി നിൽക്കേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നയനയും അഞ്ചാം മാസത്തെ ചടങ്ങ് ഇവിടെ നടത്തണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്കാണെങ്കിൽ ആകെ ചമ്മൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മുത്തശ്ശി എടുത്ത് വായിക്കും, ദേ അഭിമോനെ, സോറി ആദർശ് മോനെ, നിന്നോടും കൂടിയാ പറഞ്ഞത്, മനസ്സിലായോ പറഞ്ഞത്? ഇനി ചേച്ചിയുടെ മാത്രമല്ല നിങ്ങളുടെ കുഞ്ഞും ഇവിടെ വേണം, അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുത്തോ. അപ്പോൾ ദേവയാനിക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ചിരി സഹിക്കാനും പറ്റുന്നില്ല. ആ അല്ലെങ്കിൽ ശരിയാണ്, ഇനി പെട്ടെന്നൊരു കുഞ്ഞു വേണം, അതിനുള്ള തയ്യാറെടുപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ദേവയാനിയുടെ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയന പേടിച്ചു പോയി. കാരണം ഇങ്ങനൊരു സംസാരമല്ലല്ലോ ഇതിനു മുമ്പും കേട്ടിട്ടുള്ളത്. ഈ നയനയും അതേപോലെ തന്നെ ആദർശവും വേർപിരിഞ്ഞ് താമസിക്കാനാണ് ഈ കൂടുതൽ ദേവയാനി ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പതേ പറയുന്നു തനിക്കൊരു പേരക്കുട്ടിയെ വേണമെന്ന്. അമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നയന ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള കാര്യം തന്നെയാ. അപ്പോൾ ഇതെന്താണ് ഇതിനുള്ള കാരണം? പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് നമ്മുടെ നയന തീർച്ചയായിട്ടും കണ്ടെത്തും. അങ്ങനെ ആ ജ്യൂസായിട്ട് വരികയാണ്. ദേ എല്ലാവർക്കുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിനിടയിൽ മറ്റൊരു ട്വിസ്റ്റും കൂടി ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ജ്യൂസ് എടുത്തപ്പോൾ നമ്മുടെ നവ്യയും ജ്യൂസ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ അബിയും ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ, എൻ്റെ ചേച്ചി ആ ജ്യൂസ് തന്നെയാണ് അവൾക്ക് കൊടുത്തത്, ഇനി അങ്ങനെ ജ്യൂസ് മാറിപ്പോയോ? ജ്യൂസ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇട്ടിവിട്ട് പണി കിട്ടും, നമ്മൾ വിചാരിച്ചതുപോലെ നടക്കില്ലേ. ഏയ് അങ്ങനെയൊന്നും മാറിയിട്ടില്ലെന്നേ, അവൾ ആ ജ്യൂസ് തന്നെയാണ് കൈ പിടിച്ചോണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ കണ്ടോ. പക്ഷെ ഇവ രണ്ടുപേരെയും കൂടി ഇങ്ങനെ കുശു കുശുക്കുന്നത് നമ്മുടെ നവ്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നവ്യക്ക് മനസ്സിലായി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന്. കാരണം അമ്മായിയമ്മയ്ക്ക് തന്നെ തീരെ ഇഷ്ടമല്ല എന്ന് നന്നായിട്ട് അറിയാം നവ്യയ്ക്ക്. അപ്പൊ എന്തെങ്കിലും പണി ഒപ്പിക്കുമെന്നും അറിയാം. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദുവിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അനി. അപ്പോ അനാമികയ്ക്കാകെ കലിയും വരുന്നുണ്ട്. അപ്പൊ അനാമിക പറയണം, നിർത്ത്, നിങ്ങളുടെ നോട്ടമൊക്കെ നിർത്ത്. ഇത്രയ്ക്ക് വലുതാണെങ്കിൽ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? അവളോടൊപ്പം തന്നെ പോയി ജീവിക്കായിരുന്നില്ലേ? എന്തിനാണ് എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുക. ദേ അനാമികെ, നീ അനാവശ്യ കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാൻ നിൽക്കരുത്. അങ്ങനെ അനാമിക നേരെ നന്ദുവിനടുത്ത് ചെല്ലുകയാണ്. നീ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ തന്നെ നോക്കി നിൽക്കുന്നത്? നിനക്ക് നാണമില്ലേ? അന്യന്റെ പുരുഷനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ നിനക്ക് നാണമില്ലെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ നിങ്ങളുടെ ഭർത്താവിനെ നോക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ ഞങ്ങൾ നേരത്തെ നല്ല ഫ്രണ്ട്സായിരുന്നു. ആ ഒരു രീതിക്ക് അനിയെ കണ്ടപ്പോൾ ഞാൻ നോക്കി, അനി എന്നെ നോക്കി. ഇനി സംസാരിക്കണമെന്ന് തോന്നിയാൽ സംസാരിക്കുകയും ചെയ്യും. ദേ അതിൽ കൂടുതൽ ഇങ്ങോട്ട് വാച കൊടിക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ അനാമികയ്ക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ചൊറിഞ്ഞു കയറുകയാണ്. അപ്പോൾ അവിടെ ഒരു ചടങ്ങ് നടക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ അഭിയാണെങ്കിൽ ആ ജ്യൂസ് എടുത്ത് കുടിക്കുക. അപ്പം ആ ജ്യൂസ് എടുത്ത് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവ്യ അത് കുടിക്കണോ വേണ്ടേന്നുള്ളൊരു ഒരാലോചന. അങ്ങനെ നവ്യയും ശരി കുടിച്ചേക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് വായിലോട്ട് ആ ഒരു ജ്യൂസ് എടുത്ത് വെക്കുകയാണ്. ഇനി അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവരെല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുക. കാരണം ഇനിയൊരു ചടങ്ങ് കൂടി നടത്താനുണ്ടല്ലോ. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ട് വേണം തന്നെ ഈ അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്താനായിട്ട്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി തന്നെ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ നവ്യാണെങ്കിൽ ഈ അനാമികയെയും അതേപോലെ തന്നെ അനിയെയും കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അനാമിക തൻ്റെ അനിയത്തിയോട് പറയുന്ന കാര്യങ്ങളും ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി നവ്യയുടെ വക ശരിക്കും നല്ലൊരു പൂശ് പൂശ് തന്നെ അനാമിക മേടിച്ചു കൂട്ടും. ഇതൊക്കെ കാണാനായിട്ട് അടുത്ത എപ്പിസോഡ് വരെയും കാത്തിരിക്കണേ. അപ്പം നാളത്തെ എപ്പിസോഡ് എല്ലാവരും മിസ് ചെയ്യാതെ കേൾക്കണമെന്നും പറയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.